മറ്റത്തൂരിന് പിറകെ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കൂറുമാറി വോട്ട് ചെയ്യാൻ എൽ ഡി എഫ് കോഴ വാഗ്ദാനം ചെയ്തെന്ന ശബ്ദ സംഭാഷണം പുറത്തുവന്നതോടെ സി പി എമ്മും കോൺഗ്രസും തുറന്ന പോരിൽ.
ഇവിടെ അമ്പത് ലക്ഷമാണ് ഇപ്പോൾ ഓഫർ കൊടുക്കുന്നത് സാർ, ഒന്ന് രണ്ട് റുപ്യല്ല.
ഉം.
ഇതൊക്കെ ഇയ്യാണെങ്കിൽ എൻ്റെ കണ്ണ് മഞ്ഞളിക്കും.
പിന്നെ അന്ന് മഞ്ഞളിക്കുന്നു നമ്മളെ ഇതേ ഞാൻ പറയട്ടെ.
പിന്നെ പ്രസിഡന്റ് പ്രസിഡന്റ് വടക്ക് വടക്ക വടക്ക വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ്. ഈ എന്താ വിചാരിച്ച് പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ?
ഉം. ഏത് രണ്ടും തരിക, അം- അമ്പത് ലക്ഷം പ്രസിഡന്റും തരിക.
ഇതാകുമ്പോൾ അല്ല അല്ല ഏതെങ്കിലും ഒന്ന്.
ഏ, ഉം,
ആ അപ്പോൾ പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ അതിൻ്റെ പവർ എന്താണെന്ന് നിനക്ക് അറിയോ? ഇതാണെങ്കിൽ ഇപ്പം നിങ്ങളെ കൂടെ നിന്നാൽ അത് നറുക്കെടുത്താലേ കിട്ടുള്ളൂ.
ഉം,
ഇതാകുമ്പോൾ ഒന്നും അറിയണ്ട, നമ്മളവിടെ പോയിരുന്ന് കസേരയിൽ കയറിയിരുന്നാൽ മതി.
ഉം,
ഉം.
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 ഞാൻ അനക്ക് വിളിച്ചിട്ടുമില്ല, നമ്മൾ സംസാരിച്ചിട്ടുമില്ല. ശരി എന്നാ.
കോഴ വാങ്ങി വോട്ട് നൽകിയെന്ന ആരോപണം നേരിടുന്ന ലീഗ് സ്വതന്ത്രൻ ഇ യു ജാഫറിനെതിരെ വിജിലൻസ് പ്രാഥമിക അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ജാഫർ ഇക്കാര്യം നിഷേധിച്ച് രംഗത്തെത്തിയെങ്കിലും ഭരണം സി പി എമ്മിന് തന്നെയാണ് എന്നതാണ് രാഷ്ട്രീയ കുതിര കച്ചവടത്തിന്റെ തെളിവ്. കോൺഗ്രസ് നേതാവ് അനിൽ അക്കരയുടെ പരാതിയിലാണ് വിജിലൻസ് അന്വേഷണം. വിജിലൻസ് ഡിവൈഎസ്പി ജിം പോളിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. അതേസമയം കോഴ വിവാദത്തിൽ പ്രതികരണവുമായി ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് ജോസഫ് ടാജറ്റും സി പി എം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദറും രംഗത്തെത്തി.
ഇത് ഈ സംസ്ഥാനത്തെ മുഴുവൻ ഭരണ സംവിധാനം, അധികാരങ്ങൾ മുഴുവൻ അവരിലേക്ക് കേന്ദ്രീകരിപ്പിക്കാനുള്ള വലിയ ഗൂഢശ്രമത്തിന്റെ ഭാഗമാണ് ഇത്. ഉത്തരേന്ത്യയിൽ മാത്രം നമ്മൾ കണ്ടുകൊണ്ടിരുന്നത് ആ സംസ്കാരം സി പി എം ഇന്ന് ഈ സംസ്ഥാനത്തേക്കും കൂടെ എടുത്തിരിക്കുന്നു, പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിൽ.
വസ്തുതാവിരുദ്ധമായിട്ടുള്ള കാര്യമാണ്, അടിസ്ഥാനരഹിതമാണ്. ഒരു തരത്തിലുള്ള തെളിവും അദ്ദേഹവുമായിട്ട് ചെയ്തിട്ടില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് സ്വീകരിച്ചു.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കൂറുമാറി എൽ ഡി എഫിന് വോട്ട് ചെയ്ത ലീഗ് സ്വതന്ത്രന് അമ്പത് ലക്ഷം രൂപ പ്രതിഫലം വാഗ്ദാനം ചെയ്യപ്പെട്ടിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന ഫോൺ സംഭാഷണമാണ് പുറത്തുവന്നത്. വടക്കാഞ്ചേരി ബ്ലോക്ക് തളി ഡിവിഷനിൽ നിന്ന് വിജയിച്ച ഇ യു ജാഫർ കോൺഗ്രസ് വരവൂർ മണ്ഡലം പ്രസിഡന്റായ മുസ്തഫയോട് സംസാരിക്കുന്നതിന്റെ ശബ്ദരേഖയാണ് പുറത്തുവന്നത്. രണ്ട് ഓപ്ഷനാണ് സി പി ഐ എം നൽകുന്നത്. ഒന്നുകിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റാകാം, അല്ലെങ്കിൽ അമ്പത് ലക്ഷം രൂപ സ്വീകരിച്ച സി പി ഐ എമ്മിന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിക്ക് വോട്ട് നൽകാം. ഇതായിരുന്നു സി പി എം നൽകിയ ഓഫർ. ഫോൺ വിളി വെറും സൗഹാർദ്ദപരമായിരുന്നുവെന്ന് ജാഫർ പറയുന്നുണ്ടെങ്കിലും മണ്ഡലത്തിൽ കോൺഗ്രസ് പ്രതിഷേധം തുടരുകയാണ്. പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട എൽ ഡി എഫിന്റെ നഫീസ് രാജിവെക്കണമെന്ന് ലീഗ് ജില്ലാ പ്രസിഡന്റ് റഷീദ് ആവശ്യപ്പെട്ടു.
ടെലിഫോൺ സംഭാഷണം അതിന്റെ നിജസ്ഥിതി അന്വേഷിച്ച് കുറ്റക്കാരെ കണ്ടെത്തണമെന്ന് മാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉന്നതർക്ക് ഇതുമായി ബന്ധമുണ്ട് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് വിലയിരുത്തുന്നത്. അതുകൊണ്ട് അത് തികച്ചും അന്വേഷിച്ച് അത് കണ്ടെത്തണം എന്ന് മാത്രമല്ല, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി പിന്നെ ജനാധിപത്യ മര്യാദകൾക്ക് നിരക്കാത്ത രീതിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായ സി പി എമ്മിന്റെ പ്രതിനിധി നഫീസ ആ തൽസ്ഥാനം രാജിവെക്കണം എന്ന് കൂടെ മുസ്ലിം ലീഗ് ആവശ്യപ്പെടുന്നു.